ഞങ്ങൾ മുസ്ലിം വിരോധ പാർട്ടിയാണെന്ന് ബി ജെ പിക്ക് പറയാൻ പറ്റുമോ? സ്റ്റേറ്റ്മെന്റ് ഇറക്കോ നിങ്ങൾ? നിങ്ങൾക്ക് വേണ്ട സ്ഥലത്തൊക്കെ നിങ്ങൾ ബി ജെ പിക്കാർ മുസ്ലിങ്ങളെ കൂട്ടിപ്പിടിക്കുകയും ചെയ്യാം. എന്നിട്ട് ഇവനെ പോലെയുള്ള അന്തല്ലാത്ത പി സി ജോർജിനെ പോലെയുള്ള ആൾക്കാരെ കൊണ്ട് മുസ്ലിങ്ങളെ മൊത്തം ചീത്ത പറയിപ്പിക്കേ. നിങ്ങൾ എന്താ മനസ്സിലാക്കിയിട്ടുള്ളത്? വെറുതെ അല്ല മുസ്ലിങ്ങൾ ബി ജെ പിയെ വെറുക്കുന്നത്, വെറുതെ അല്ല മുസ്ലിങ്ങൾ ബി ജെ പിയിലേക്ക് വരാതിരിക്കുന്നത്. ഇതുപോലുള്ള ഓരോ എലിവിഷങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഉസുറും പുള്ളി മാനാവസാനം ഉണ്ടോ? എന്റെ തൊള്ളക്ക് എന്തെങ്കിലും ലൈസൻസ് ഉണ്ടോ പി സി ജോർജ്? മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണോ? ഈ ലോകത്തിലെ മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാണോ? നീ ബി ജെ പിയുടെ ലേബിളില് നീ സംസാരിക്കുന്നത്, ബി ജെ പിയിൽ മുസ്ലിങ്ങളില്ലേ? ഈ പറയുന്ന ഞാനടക്കം ബി ജെ പി ഇഷ്ടപ്പെടുന്ന ബി ജെ പിയിൽ വർക്ക് ചെയ്ത വ്യക്തിയാ ആണോ? ഞങ്ങളൊക്കെ മുസ്ലിം വിരോധികളായിട്ടാണോ ബി ജെ പി കാണുന്നത് ആണോ? അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഒരു വെറുപ്പിന്റെ വിദ്വേഷത്തോടെ ബി ജെ പിക്കാരെ കാണുന്നുണ്ടോ? ലക്ഷക്കണക്കിന് ബി ജെ പിക്കാര് ബി ജെ പിക്കാരായ മുസ്ലിങ്ങൾ ഇന്ന് പ്രവർത്തിക്കുന്നില്ലേ? ഈ പി സി ജോർജിനെ ചെങ്ങലയിൽ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിലൊന്നും ബി ജെ പി വളരുമെന്ന് ബി ജെ പിന്റെ നേതാക്കന്മാർ, സുരേന്ദ്രൻ പൊന്നെ പോലുള്ള നേതാക്കന്മാരൊന്നും ഉറങ്ങണ ഉറക്കത്ത് കരുതണ്ട. അവനിപ്പോ അങ്ങനത്തെ പറയുമ്പോ ഇത് പാർട്ടിയുടെ നിലപാടല്ല എന്ന് പോലും പറയാനുള്ള ഒരു ത്രാണില്ലാത്ത ഉളുപ്പില്ലാത്ത ബി ജെ പിക്കാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. പി സി ജോർജ് പറയുന്നത് പി സി ജോർജിന്റെ സ്വന്തം അഭിപ്രായമാണെന്ന് പറയണം. ഒരു ബി ജെ പിയുടെ ലേബിളിൽ നിന്നിട്ട് ഒരു സ്ഥാനത്തിലിരുന്നിട്ട് വായി തോന്നുന്നത് കോതയ്ക്ക് പാടുക എന്നുള്ളത് പി സി ജോർജിന്റെ പഴയ സ്വഭാവമാണ്. വെറുതെ അല്ല മുസ്ലിങ്ങൾ ബി ജെ പിയെ വെറുക്കുന്നത്, വെറുതെ അല്ല മുസ്ലിങ്ങൾ ബി ജെ പിയിലേക്ക് വരാതിരിക്കുന്നത്. ഇതുപോലുള്ള ഓരോ എലിവിഷങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ബി ജെ പിക്കാരെന്നാ ഒരു ബി ജെ പിക്കാരൻ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയാണെങ്കിൽ അത് അങ്ങനെയല്ല എന്ന് പറയാനില്ലേ ഒരു അതിനുള്ളെങ്കിലും ഒരു സാവകാശം അവർ കാണിക്കണ്ടേ? കാണിക്കുന്നുണ്ടോ? പി സി ജോർജ് മാത്രമല്ല, ഒരുപാട് ബി ജെ പിക്കാര് തൊള്ളി തോന്നിയത് പറയാം. നിങ്ങളോടൊക്കെ ആരാണ് അങ്ങനെ മുസ്ലിങ്ങളെയും ഹൈന്ദവരെയും ക്രൈസ്തവരെയും വായി തോന്നുന്നത് കോതക്ക് പാടാൻ പഠിപ്പിച്ചിട്ടുള്ളത്? എന്നാ പിന്നെ എന്ത് ചെയ്യണം? ഓരോറ്റ ബി ജെ പിക്കാര് ഇനി മുതല് മുസ്ലിങ്ങളെ ആ വേദിയിലേക്കോ സ്റ്റേജിലേക്കോ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, കൊണ്ടുവരാൻ പാടില്ല. നിങ്ങൾ പറയണം, ഞങ്ങൾ മുസ്ലിങ്ങളായിട്ട് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ല, ഇനി മുതൽ മുസ്ലിങ്ങൾ ഞങ്ങളെ പാർട്ടിയിൽ വേണ്ട എന്ന് നിങ്ങൾക്ക് പറയാൻ ധൈര്യമുണ്ടോ ബി ജെ പിക്കാരെ? ഞങ്ങൾ മുസ്ലിം വിരോധ പാർട്ടിയാണെന്ന് ബി ജെ പിക്ക് പറയാൻ പറ്റുമോ? സ്റ്റേറ്റ്മെന്റ് ഇറക്കോ നിങ്ങൾ? നിങ്ങൾക്ക് വേണ്ട സ്ഥലത്തൊക്കെ നിങ്ങൾ ബി ജെ പിക്കാർ മുസ്ലിങ്ങളെ കൂട്ടിപ്പിടിക്കുകയും ചെയ്യാം. എന്നിട്ട് ഇവനെ പോലെയുള്ള അന്തല്ലാത്ത പി സി ജോർജിനെ പോലെയുള്ള ആൾക്കാരെ കൊണ്ട് മുസ്ലിങ്ങളെ മൊത്തം ചീത്ത പറയിപ്പിക്കേ. നിങ്ങൾ എന്താ മനസ്സിലാക്കിയിട്ടുള്ളത്? ഈ ഒരു ഈ ഒരു പ്രവണതയൊന്നും നല്ലതായിട്ട് തോന്നുന്നില്ല. ബി ജെ പിന്റെ വളർച്ചയ്ക്ക് അതൊരു ഉപകാരം കിട്ടൂല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ബി ജെ പി ഇതുകൊണ്ട് ഈ സുരേന്ദ്ര സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കള് ഇവരെ പി സി ജോർജിനെ പോലുള്ള ആൾക്കാരെ നിലക്ക് നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നന്നാകാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളെ ഈ ഒരു അമ്മയും കുട്ടിയും മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ അരവ് തുടങ്ങിക്കോളി കേട്ടോ. എനിക്കിതേ പറയാനുള്ളൂ. ഓക്കെ എന്നാ ശരി.